തിരിച്ചടിക്കൊരുങ്ങുകയാണ് ഇന്ത്യ എന്ന് തന്നെയാണ് എൻ്റെ ടേക്ക്. പക്ഷേ അത് ഒരിക്കലും ഒരു പൂർണ്ണ യുദ്ധമാവില്ല എന്നതാണ് ഈ നിമിഷം നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, എന്താണ് ഇന്ത്യൻ സ്റ്റേറ്റ് ഈ ഘട്ടത്തിൽ ലക്ഷ്യമിടുന്നത്? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഡൽഹിയിൽ നിന്ന് വരുന്ന വിവരം അനുസരിച്ച് സൈന്യത്തിന് പൂർണ്ണ ഓപ്പറേഷണൽ ഫ്രീഡം കൊടുത്തിരിക്കുന്നു പ്രധാനമന്ത്രി എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള എല്ലാ സൈനിക നീക്കങ്ങൾക്ക് തൊട്ടുമുമ്പായും ഉന്നതതല യോഗത്തിനു ശേഷം സുരക്ഷാ ചുമതലയുള്ള മന്ത്രിസഭ ആ തീരുമാനമെടുത്ത് സൈനിക വിഭാഗങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം നൽകലാണ് പതിവ്. ആ രീതി ഇവിടെയും കാണുന്നു. ഇതേ രീതി തന്നെയാണ് 2016 ഉറിക്ക് ശേഷം നടത്തിയ സർജിക്കൽ ആക്രമണത്തിൽ നമ്മൾ കണ്ടത്, 2019 പുൽവാമയ്ക്ക് ശേഷം നടന്ന ആക്രമണത്തിൽ നമ്മൾ കണ്ടത്. തുടർച്ചയായി ഉള്ള ആക്രമണങ്ങളിൽ പാകിസ്ഥാനെ നമ്മൾ നേരിടുമ്പോൾ, പ്രതിരോധം തീർക്കുമ്പോൾ സൈന്യത്തിന് പൂർണ്ണമായിട്ടുള്ള ഓപ്പറേഷണൽ ഫ്രീഡം കൊടുക്കുന്നത് ഒരു രീതിയാണ്. ആ രീതിയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഒരു ഓപ്പറേഷന് തയ്യാറെടുക്കുകയാണ്. പക്ഷേ അതൊരിക്കലും ഒരു പൂർണ്ണമായ തോതിലുള്ള യുദ്ധമായിരിക്കില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ 2016 ഉറിക്ക് ശേഷം സംഭവിച്ചതുപോലെയോ 2019 പുൽവാമയ്ക്ക് ശേഷം സംഭവിച്ചതുപോലെയുള്ള സർജിക്കൽ സ്ട്രൈക്ക് ആകാനുള്ള സാധ്യതയും കുറവാണ്. ഒരുപക്ഷെ ടാർഗറ്റഡ് അസാസിനേഷൻസ് ആകാം. അതായത് ലക്ഷ്യങ്ങളിൽ ചെന്ന് ആരെയാണോ വധിക്കേണ്ടത് അവരെ വധിച്ച് വളരെ പെട്ടെന്ന് തിരിച്ചു മടങ്ങേണ്ടി വരുന്ന ഒന്നായിരിക്കാം ഉണ്ടാവുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി എന്താണ് ഇതുവരെ ഈ സർക്കാർ സ്വീകരിച്ചിരുന്ന നിലപാടുകൾ? ഞാൻ ഈ സർക്കാർ ഇതുവരെയും ഈ നിമിഷം വരെയും pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്വീകരിച്ച പ്രതിരോധ നീക്കത്തെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുകയാണ്. കാര്യം അത് വളരെ മാതൃകാപരമായ നീക്കമാണ് ഇതുവരെയും ചെയ്തിരുന്നത്. നോക്കൂ, ആദ്യം സംയമനം, റീസ്ട്രെയിൻസ്, പരമാവധി സംയമനം സ്റ്റേറ്റ് പാലിച്ചു. പ്രതിരോധ വകുപ്പ് മന്ത്രിയോ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററോ ഏതെങ്കിലും പട്ടാള ഉദ്യോഗസ്ഥനോ പാകിസ്ഥാനിൽ പറഞ്ഞതുപോലെ പ്രകോപനപരമായ ഒരു വാക്കുപോലും ഇന്ത്യൻ സ്റ്റേറ്റിൽ നിന്ന് ഉണ്ടായിട്ടില്ല. പ്രധാനമന്ത്രി രണ്ടു പ്രസംഗങ്ങളിൽ പങ്കെടുത്ത് ഏതെങ്കിലും തരത്തിൽ കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റും നടത്തിയിട്ടില്ല. ഹിന്ദുവെന്നോ മുസൽമാനെന്നോ പറയാതെ, ഏതെങ്കിലും തരത്തിൽ കലിമയെന്ന വാക്കുപോലും പറയാതെ വളരെ സംയമനത്തോടുകൂടി പ്രധാനമന്ത്രിയും ഈവൻ RSSന്റെ ഹെഡ്ക്വാർട്ടറിൽ നിന്ന് പോലും നമ്മുടെ ടൂറിസ്റ്റുകളെ ആക്രമിച്ചവർക്ക് തക്കതായ മറുപടി കൊടുക്കണം എന്ന നിലയിലുള്ള പക്വമായ പ്രതികരണമാണ് ഉണ്ടായത്. അപ്പോൾ റീസ്ട്രെയിൻസ് എന്നുള്ളത് ഒന്ന്, സംയമനം പാലിച്ചത് ഇന്ത്യൻ സ്റ്റേറ്റ് കാണിച്ച മാതൃകാപരമായ ഒരു കാര്യമാണ്. രണ്ടാമത്തത് നോക്കൂ, അതിൽ വലിയ രീതിയിലുള്ളൊരു ക്ഷമ നമ്മൾ കാണിച്ചു. miltory പേഷ്യൻസ് എന്നുള്ളത് ഇത്തരം ഓപ്പറേഷൻസിന് ആവശ്യമാണ്. വിദഗ്ധരെല്ലാവരും പറയുന്നു നമ്മളുടെ ഇത് ഒരു കോൾഡ് സ്ട്രാറ്റജിയാണ്, കോൾഡ് war സ്ട്രാറ്റജി എന്ന് നമ്മൾ പറയും. എന്താണ് കോൾഡ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്? ഒരു ഓൾ ഔട്ട് വാറിലേക്ക് പെട്ടെന്ന് സൈനിക നീക്കം നടത്തി പാകിസ്ഥാനെ ഇതാ ഇന്ത്യ ആക്രമിക്കാൻ പോകുന്നു എന്നൊരു പ്രതീതി വരുത്തുന്ന രീതിയല്ല ഇന്ത്യൻ ആർമി കാലങ്ങളായിട്ട് സ്വീകരിച്ചു വരുന്നത്. പകരം അതിനെ പറയുന്ന പേരാണ് ഒരു കോൾഡ് സ്ട്രാറ്റജി എന്നാണ് പറയുക. ഈ ശീത സമരരൂപം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അന്തർദേശീയ സമൂഹത്തിന്റെ പിന്തുണ ആർജിക്കുക ഒന്ന്, രണ്ട് ഏതെങ്കിലും തരത്തിലൊരു miltory ഓപ്പറേഷൻ ഉണ്ടാക്കുന്നു എന്ന പെട്ടെന്നുള്ളൊരു ധാരണ കൊടുത്ത് പാകിസ്ഥാനിൽ നിന്ന് ഒരു തിരിച്ചടി ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് രണ്ട്. മൂന്ന്, സർപ്രൈസ് attack ചെയ്യുക എന്നുള്ളതാണ്. നാല്, ആ ടെറൈൻ ഏതാണ് എന്നുള്ളത് ഒരിക്കലും അവരെ ബോധ്യപ്പെടുത്താതിരിക്കുക. അപ്പോൾ വലിയ രീതിയിൽ മാധ്യമങ്ങൾക്കോ മറ്റേതെങ്കിലും മീഡിയയ്ക്കോ ഈവൻ റഡാറുകൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത അത്ര വേഗത്തിൽ സ്വിഫ്റ്റായിട്ട് സർജിക്കൽ ഓപ്പറേഷൻസ് നടത്തി തിരിച്ചു മടങ്ങുന്ന ഒരു കോൾഡ് സ്ട്രാറ്റജിയാണ്, ഒരു കോൾഡ് war സ്ട്രാറ്റജിയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ട്രാറ്റജി ഒരു പൂർണ്ണ തോതിലുള്ള യുദ്ധസമാനമായ സ്ട്രാറ്റജി അല്ല എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ഇന്ത്യയുടെ ഈ തയ്യാറെടുപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്ത് നേട്ടമുണ്ടായി? pakisthan സ്വയം കുഴിച്ച കുഴിയിൽ വീണു. ഇതുവരെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഒന്ന് എടുത്തു നോക്കിയാൽ പാകിസ്ഥാന്റെ അബദ്ധങ്ങൾ എണ്ണി എണ്ണി പറയാം. നമ്മൾ ഈ കാണിച്ച പേഷ്യൻസ് കൊണ്ട് എന്തൊക്കെ സംഭവിച്ചു? നമ്മൾ ഒരു തിരിച്ചടി നൽകും എന്ന് pakisthan ഭയക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ പ്രതിരോധ വകുപ്പ് മന്ത്രിയല്ലേ സ്കൈ ന്യൂസിൽ വന്നിരുന്ന് പറഞ്ഞത്, വെസ്റ്റിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദശകങ്ങളിൽ നമ്മൾ ഈ ഡേർട്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഈ വൃത്തികെട്ട പണി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏത് പണി? തീവ്രവാദികളെയും ചാരന്മാരെയും വളർത്തിയെടുക്കുന്ന പണി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് ഈ വേളയിലാണ് ഒരു പ്രതിരോധ വകുപ്പ് മന്ത്രി പറഞ്ഞത്. അതിൽ നിന്ന് തന്നെ എത്രമാത്രം ഡെസ്പറേറ്റ് ആണ് അവരുടെ നീക്കമെന്നറിയാം. രണ്ട്, നമ്മൾ ഈ ഇൻഡസ് റിവർ ട്രീറ്റി റദ്ദാക്കി സസ്പെൻഡ് ചെയ്തപ്പോൾ സിംല കരാർ റദ്ദാക്കിക്കൊണ്ടാണ് അവർ തിരിച്ചടിക്കാൻ ശ്രമിച്ചത്. സിംല കരാർ പാകിസ്ഥാന് വേണ്ടിയിട്ട് ഇന്ത്യ കൊടുത്തൊരു ഔദാര്യമായിരുന്നു. ആ ഔദാര്യം വേണ്ടെന്ന് വെച്ചതോടുകൂടി പ്രതിരോധത്തിലായത് പാകിസ്ഥാനാണ്. ലൈൻ ഓഫ് കൺട്രോൾ കടന്ന് ഇന്ത്യ ഒരടി മുന്നോട്ട് പോയാൽ ഇനി ഏത് കരാർ വെച്ച് പാകിസ്ഥാനെ പ്രതിരോധിക്കാൻ പറ്റും? മറ്റേതെങ്കിലും ലോകരാജ്യങ്ങളുടെ സഹായം ഇതിലൊരു ആർബിട്രേഷൻ ഇന്ത്യ തേടിയാൽ pakisthan ഏത് കരാർ ഉപയോഗിച്ച് ഇതിനെ തടുക്കാൻ കഴിയും? അപ്പോൾ അക്കാര്യത്തിലും pakisthan വീഴ്ച പറ്റി. മൂന്നാമത്തതോ, വ്യോമ ഗതാഗതം പൂർണ്ണമായിട്ടും വ്യോമപാത അടച്ചുകൊണ്ട് പാകിസ്ഥാന്റെ നീക്കം. നോക്കൂ, ഇതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. pakisthan കാണിച്ച ഏറ്റവും മണ്ടത്തരം അടുത്തൊരു കാര്യമാണ്. ഒരു ദിവസം അവർക്ക് നഷ്ടമാവുന്ന എത്രയെന്നറിയാമോ? ഓവർ ഫ്ലൈറ്റ് ഫീസ് എന്ന ഇനത്തിൽ, അതായത് പാകിസ്ഥാന്റെ വ്യോമപാത ഉപയോഗിക്കുന്നത് മൂലം പാകിസ്ഥാന് ഒരു ദിവസം ശരാശരി 3 ലക്ഷം US ഡോളറാണ് നഷ്ടമാവുന്നത് ഓവർ ഫ്ലൈറ്റ് ഫീ എന്ന ഇനത്തിൽ മാത്രം. ആകപ്പാടെ സാമ്പത്തികമായി തകർന്നുകൊണ്ടിരിക്കുന്ന ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ നിന്ന് ധാരാളം പണം കടമെടുത്ത് വളർച്ച നിരക്ക് ഉയർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായി മാറുകയാണ്. അടുത്തതാ, ക്ഷമയോടുകൂടി ഇന്ത്യയുടെ അടുത്ത നീക്കം വിജയം കാണുകയാണ്. നമ്മൾ ഇൻഡസ് വാട്ടർ ട്രീറ്റി സസ്പെൻഡ് ചെയ്തതിലൂടെ പാകിസ്ഥാനിൽ എന്താ, pakisthan വെള്ളമൊന്നും കിട്ടാതായിട്ടില്ല. പക്ഷേ പാകിസ്ഥാനിൽ നിങ്ങൾ സിന്ധ് പ്രവിശ്യയിലേക്കൊന്ന് നോക്കൂ. സിന്ധും പഞ്ചാബും തമ്മിലുള്ള ജനങ്ങൾ തമ്മിൽ അവിടെ പരസ്പരം കലഹിച്ചു തുടങ്ങിയിരിക്കുന്നു. ഗിൽജിത്ത് ബാൾട്ടിക് മേഖലയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവും പ്രക്ഷോഭവും നടക്കുകയാണ്. അവർ പറയുന്നത് ഇന്ത്യ സർക്കാരിനെതിരെയാണ് എന്നാണ്. പക്ഷേ അങ്ങനെയല്ല, pakisthan സർക്കാർ അൺപോപ്പുലറായ ഒരു സർക്കാരാണ് പാകിസ്ഥാനിലുള്ളത്, നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സർക്കാരിനെതിരെ സിന്ധിലെയും പഞ്ചാബിലെയും പ്രവിശ്യയിലെ ജനങ്ങൾ തമ്മിൽ അവിടെ വലിയ രീതിയിലുള്ളൊരു സംഘർഷത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. മാത്രമല്ല, അവർ ഈ ഗവൺമെന്റിന്റെ ഈ സിസ്റ്റം വന്നപ്പോൾ കൂടുതൽ ക്രിട്ടിക്കലായിട്ട് മാറുക. കാരണം എന്താ, ഈ സിന്ധ് പ്രവിശ്യയിൽ മാത്രം 6 കനാലുകൾ, ഈ 6 കനാൽസ് എന്നാണ് അതിനെ പറയുന്നത്, ഈ pakisthan ആർമി തയ്യാറാക്കുന്നുണ്ട്. നമ്മൾ കേട്ടുകേൾവിയില്ല. ഇന്ത്യയിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലാഭം ഉണ്ടാക്കുന്ന ഏതെങ്കിലും ഒരു ബിസിനസ് നമ്മുടെ ഇന്ത്യൻ ആർമി നേരിട്ട് നടത്താറുണ്ടോ? പാകിസ്ഥാനിൽ ആർമി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ പണി റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ്. ആ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് 6 കനാൽ വ്യൂഹം അവർ നിർമ്മിച്ചിരിക്കുന്നത്. സിന്ധിലെ കർഷകർ ഈ കനാൽ വ്യൂഹത്തിനെതിരെ, പാകിസ്ഥാൻ ആർമിക്കെതിരെ, പാകിസ്ഥാൻ സർക്കാരിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മളുടെ ക്ഷമയോടുകൂടിയുള്ള നീക്കത്തിന്റെ ഭാഗമായി പാകിസ്ഥാൻ അകമേ തന്നെ ദ്രവിച്ചു തുടങ്ങുന്നു, ദുർബലമായിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. അതുകൊണ്ടാണ് അസീം മുനീറിന്റെ ഭാര്യയും കുടുംബത്തെയും വിമാനത്തിൽ കയറ്റി വിദേശ രാജ്യത്തേക്ക് അയച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അടുത്ത പ്രധാനപ്പെട്ട നീക്കം, മൂന്നാമത്തെ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം എന്ന് പറയുന്നത് നമ്മൾ ഡിപ്ലോമാറ്റിക് കോപ്പറേഷൻ പൂർണ്ണമായിട്ടും ഇന്ത്യ ഉറപ്പുവരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ചൈനയും തുർക്കിയും ഒഴികെ മിക്കവാറും എല്ലാ രാജ്യങ്ങളുടെയും, ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷന്റെ അടക്കമുള്ള എല്ലാ രാജ്യങ്ങളുടെയും പിന്തുണ ഈ വിഷയത്തിൽ ഇന്ത്യ ഉറപ്പാക്കി. എന്തിനേറെ ഇന്ത്യയുമായി ഇടഞ്ഞു നിൽക്കുന്ന കാനഡയിലെ പ്രധാനമന്ത്രിക്ക് പോലും, കാർണിക്ക് പോലും ഈ വിഷയത്തെ അപലപിച്ച് സംസാരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഡിപ്ലോമാറ്റിക്കായി, നയതന്ത്രപരമായി ഇന്ത്യ നേടിയിരിക്കുന്ന വിജയവും ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്.
അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം അപലപിച്ചു.
ആ താലിബാൻ ഭരണകൂടം പോലും പറഞ്ഞു പാകിസ്ഥാനാണ് ഈ പണി കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ പാകിസ്ഥാൻ ചൈനയുടെയും തുർക്കിയുടെയും മാത്രം ബലത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഐക്യരാഷ്ട്രസഭയിൽ മാത്രമാണ് ഇന്ത്യക്ക് പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു പ്രതികരണം ലഭ്യമാകാതെ പോയത്. കാരണം അവിടെ ദുർബലമായൊരു പ്രതികരണമാണ് ഐക്യരാഷ്ട്രസഭയിൽ നിന്നുണ്ടായത്. അപലപിച്ചത് വളരെ ദുർബലമായ ഭാഷയിലാണ്. അതിന്റെ കാരണം എന്താ? ചൈനയുണ്ട്. കാര്യം ദുർബലമല്ലാത്ത ഭാഷയിൽ പാകിസ്ഥാന്റെ പേരെടുത്ത് പറഞ്ഞാൽ ചൈന വീറ്റോ ചെയ്യും, പെർമനന്റ് മെമ്പറാ. പാകിസ്ഥാനോ അവിടെ നോൺ പെർമനന്റ് മെമ്പറാണ്, ഇപ്പോഴത്തെ ഇലക്ടഡ് മെമ്പറാണ്. അപ്പോൾ പാകിസ്ഥാന്റെയും ചൈനയുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി ഐക്യരാഷ്ട്രസഭ ദുർബലമായി അപലപിച്ചപ്പോൾ ഇന്ന് ഇന്ത്യയുടെ UN-ലുള്ള പ്രതിനിധി ഈ യോജന പട്ടേൽ വളരെ കൃത്യമായ ഭാഷയിലല്ലേ പറഞ്ഞത്, പാകിസ്ഥാൻ ഒരു റഫ് സ്റ്റേറ്റ് ആണ്, പാകിസ്ഥാൻ ഒരു മര്യാദകെട്ട രാഷ്ട്രമാണ് എന്ന കടുത്ത ഭാഷയിൽ പറയാനും നമ്മൾ ഈ അവസരം ഉപയോഗിച്ചു. അപ്പോൾ നമ്മൾ പാകിസ്ഥാനെ പൂർണ്ണമായും തുറന്നു കാണിച്ചു. 16ഓളം ലോക നേതാക്കളോട് നരേന്ദ്രമോദി നേരിട്ട് തന്നെ വിളിച്ച് തെളിവ് സഹിതം ആരാണ് ഹഷീം മൂസ, ആരാണ് അലി ഭായ്, എന്താണ് ഈ റെസിസ്റ്റൻസ് ഫ്രണ്ട്, എന്താണ് ലഷ്കർ ഇ തോയ്ബ, എന്താണ് ഇവരുടെയൊക്കെ പങ്ക് എന്നുള്ളത് കൃത്യമായി തെളിവ് സഹിതം, ഫോറൻസിക്കിന്റെ തെളിവ് സഹിതം കാര്യങ്ങൾ വിശദീകരിച്ച് അന്തർദേശീയ സമൂഹത്തിന്റെ ഒരു പിന്തുണ കൂടി ഉറപ്പാക്കി. ഇത്രയും ഉറപ്പാക്കി കഴിഞ്ഞതിന് ശേഷമാണ് സംയമനത്തോടുള്ള പ്രതികരണം, ക്ഷമയോടുകൂടിയുള്ള പ്രതിരോധ നീക്കം, 3 അന്തർദേശീയ സഹകരണം ഉറപ്പാക്കത്തക്ക രീതിയിലുള്ള ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള എഫേർട്ടുകൾ, ഇതെല്ലാം എടുത്തതിന് ശേഷമാണ് ഇന്നിപ്പോൾ കരസേനാ മേധാവിയുടെയും സംയുക്ത സേനാ മേധാവിയുടെയും ഒക്കെ യോഗം വിളിച്ചിട്ട് പറയുന്നത് ഞങ്ങൾ നിങ്ങളിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുന്നു, എവിടെ തിരിച്ചടി കൊടുക്കണം, എങ്ങനെ തിരിച്ചടി കൊടുക്കണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. മറ്റൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈനികേതരമായിട്ടുള്ള നീക്കങ്ങൾ പാകിസ്ഥാനിൽ വലിയ സാമ്പത്തിക പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഒരു കിലോ അരിക്കിന്ന് പാകിസ്ഥാൻ മാർക്കറ്റിൽ എത്രയാ വിലയെന്നറിയോ? പാകിസ്ഥാൻ റുപ്പി 340 രൂപയാണ്. ഒരു കിലോ ചിക്കന് 800 രൂപയാണ് പാകിസ്ഥാനിൽ. ആ നിലയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുമോ? നമ്മുടെ 4.2 ട്രില്യൺ US ഡോളറിന്റെ അടുത്തേക്ക് വരില്ല പാകിസ്ഥാന്റെ എക്കണോമി എന്ന് പറയുന്നത്. 10-ൽ താഴെയാണ്. 384.2 ബില്യൺ മാത്രമാണ് യുഎസിനെ സംബന്ധിച്ചിടത്തോളം, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാമ്പത്തിക നില എന്ന് പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ പാകിസ്ഥാനെ അകമേ ദ്രവിപ്പിക്കത്തക്ക രീതിയിൽ, അകമേ ദുർബലമാക്കത്തക്ക രീതിയിലുള്ള ഒരു കോൾഡ് സ്റ്റാർട്ട് സ്ട്രാറ്റജിയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ തുടങ്ങിയിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഒരു ശീതത്തുടക്കം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് ഒരു എഫക്റ്റീവായ ഒരു രീതിയാണ്. കാരണം പാകിസ്ഥാന്റെ കയ്യിൽ ആണവ പോർമുനകളുണ്ട്, അത് നമുക്കറിയാം. ആണവ പോർമുനകൾ 200 കിലോമീറ്റർ റേഞ്ചുള്ള ഒരു മിസൈലിൽ നിങ്ങൾക്ക് തൊടുത്തു വിട്ടാൽ ഇന്ത്യൻ അതിർത്തിയിൽ വന്ന് വീഴും. അതുണ്ടാക്കുന്ന നഷ്ടം എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ടൊരു ആണവായുധത്തിലെ ആ യുദ്ധത്തിലേക്ക് പോകാതെ, ആണവ പോർമുനകളുള്ള പാകിസ്ഥാനെ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നയിക്കാതെ ടാർഗറ്റഡ് അസാസിനേഷനിലേക്ക് നമ്മുടെ ഇന്ത്യൻ ആർമി പോകും. ഉറിക്കു ശേഷം, പുൽവാമയ്ക്കു ശേഷം ഇന്ത്യ മറ്റൊരു miltory ഓപ്പറേഷന് തയ്യാറെടുക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ രൂപവും ഭാവവും തീയതിയുമെല്ലാം ഇനി ഇന്ത്യൻ സേന തീരുമാനിക്കുമെന്നുള്ളതാണ്. ഇത് വേണ്ടതാണ്. കാരണം ഇത് ഇന്ത്യൻ ജനതയ്ക്ക് കൊടുക്കുന്ന ഒരു ആത്മവിശ്വാസം ചെറുതായിരിക്കില്ല, കാശ്മീരികൾക്ക് കൊടുക്കുന്ന ആത്മവിശ്വാസം ചെറുതായിരിക്കില്ല. പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്ന കാശ്മീരിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ തിരിച്ചു പിടിക്കണമെങ്കിൽ ഈ ആത്മവിശ്വാസം നമുക്ക് കൊടുക്കണം. ഇത് 83ഓളം കേന്ദ്രങ്ങളിൽ 48 എണ്ണവും അടച്ചുപൂട്ടുന്ന അവസ്ഥയിലാണ്. സുരക്ഷാ കാരണങ്ങളെ മുൻനിർത്തിയാണ്. കാശ്മീരി ജനതയ്ക്ക് ഒരു ദിവസം അവർക്ക് ഈ വിനോദസഞ്ചാരികൾ വന്നില്ലെങ്കിൽ അവരുടെ വീട്ടിൽ അടുപ്പ് പുകയില്ല, ആ അവസ്ഥയാണ്. അപ്പോൾ ഈ കോൺഫിഡൻസ് കൊടുക്കണമെങ്കിൽ ഈ ഓപ്പറേഷൻ അനിവാര്യമാണ്. അതുകൊണ്ട് തിരിച്ചടിക്കൊരുങ്ങുകയാണ്. ഒരുപക്ഷെ ഇന്ന് രാത്രിയിൽ, അതല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ സൈന്യം വളരെ കൃത്യമായി ടാർഗറ്റഡ് അസാസിനേഷനിലേക്ക് പോയിരിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് എൻ്റെ ടേക്ക്. അതുകൊണ്ടൊരു പൂർണ്ണ യുദ്ധത്തിലേക്ക് നമ്മൾ പോയില്ല. പക്ഷേ പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിക്കാൻ കൃത്യമായി ചിട്ടയോടുകൂടിയുള്ള ഒരുക്കങ്ങളാണ് ഇന്ത്യൻ സ്റ്റേറ്റ് ഈ നിമിഷം വരെയും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് എൻ്റെ ഈ വിഷയത്തിലെ.